Good morning. Shijo Zacharia. നമ്മൾ വീണ്ടും നമ്മുടെ എല്ലാ ആഴ്ചകളിലുമുള്ള ചൂണ്ടുപലക എന്ന് പറയുന്ന പ്രോഗ്രാമിൻ്റെ അടുത്ത എപ്പിസോഡിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ ഈ പ്രോഗ്രാം കാണുന്ന ചില ആൾക്കാർ നമ്മളെ നേരിട്ട് വിളിക്കുകയും നേരിട്ട് കാണുകയൊക്കെ ചെയ്തു. അപ്പോൾ പലരും നമ്മളോട് പറയുന്നു, ഇത് നമ്മൾ നേരത്തെ തന്നെ പറയേണ്ടതും ചെയ്യേണ്ടതും ഒരു പ്രോഗ്രാമായിരുന്നു എന്നാണ് പറയുക. നമുക്കറിയാലോ, നമുക്ക് ചില കാര്യങ്ങൾ തുടങ്ങണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സമയത്ത് മാത്രമേ തുടങ്ങാൻ പറ്റുള്ളൂ. നമ്മൾ എത്ര വാശി പിടിച്ചാലും അത് നേരത്തെ നടക്കണമെന്നില്ല. എങ്കിലും ഒരുപാട് ആൾക്കാരൊന്നും ഇതിൻ്റെ വ്യൂവേഴ്സ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. നമ്മൾ നമ്മുടെ ചാനലിൽ കുറേ ആൾക്കാർ കാണുന്നുണ്ട്. നമ്മളുമായി ബന്ധപ്പെട്ട ചില ഗ്രൂപ്പുകളിൽ അവരുടേതായ ചില യൂട്യൂബ് ചാനലുകളിലൊക്കെ ഈ പ്രോഗ്രാം വരാറുണ്ട്. എന്താണെങ്കിലും ആൾക്കാർ നല്ലത് പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് വളരെ സന്തോഷമാണ്. എല്ലാവരും പറഞ്ഞൊരു സജഷൻ, ഒരു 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 കുറച്ച് കുറച്ചധികം ആൾക്കാർ പറഞ്ഞൊരു സജഷൻ, ഇത് ഈ കോഴ്സുകളുടെ കാര്യത്തിന് അപ്പുറത്തേക്ക് മറ്റെന്തെങ്കിലും കാര്യങ്ങളോട് നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുമോ, ഞങ്ങൾ ചില നോട്ടുകൾ തന്നു കഴിഞ്ഞാൽ അതിനെ റിലേറ്റ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയും ചെയ്തു. സത്യത്തിൽ കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായിട്ട് ഈ പറയുന്ന ട്രെയിനിങ് മേഖലയിൽ എന്ന് പറഞ്ഞാൽ ലൈഫ് സ്കിൽ സോഫ്റ്റ് സ്കിൽ മേഖലയിൽ പൂർണ്ണമായിട്ട് നിലനിൽക്കുന്ന ഒരാളെന്ന നിലയിൽ അത് കേൾക്കുമ്പോഴും നമുക്ക് സന്തോഷമുണ്ട്. എന്തായാലും നമുക്ക് കൂടുതൽ പ്രതീക്ഷിക്കാം. കൂടുതൽ കാര്യങ്ങളിലേക്ക് ഇൻവോൾവ് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്കും അതിന് പങ്കാളികളാകാനായിട്ട് സാധിക്കും. ഒരിക്കൽ കൂടി നമ്മൾ ഓർമ്മിക്കുകയാണ്, നമ്മുടെ സബ്സ്ക്രിപ്ഷൻ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർക്കണം. ആരെങ്കിലുമൊക്കെ ഇനിയും ചെയ്യാനുണ്ടെങ്കിൽ അവരൊക്കെ അതിലൊന്ന് അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ഗ്രൂപ്പുകളിലേക്ക്, നിങ്ങളുടെ റിലേറ്റീവ്സിൻ്റെ കയ്യിലേക്കൊക്കെ ഇത് എത്തിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എഞ്ചിനീയറിങ്ങുമായി ബന്ധപ്പെട്ട് തന്നെയാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്ന കാര്യങ്ങൾ. സാധാരണ നമ്മൾ കേൾക്കാറുള്ള മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന വിഭാഗത്തെക്കുറിച്ചും എന്നാൽ അധികമാരും സംസാരിക്കാത്തതായിട്ടുള്ള മെഡിക്കൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന മേഖലയെക്കുറിച്ചുമാണ് നമ്മളിന്ന് സംസാരിക്കുക. രണ്ട് മേഖലകൾക്കും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള, നമ്മളൊക്കെ എഞ്ചിനീയറിംഗ് എന്ന് കേൾക്കുമ്പോൾ തന്നെ ആദ്യം ചോദിക്കുന്നത് എന്താ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണോ പഠിച്ചത് എന്നാണ് ചോദിക്കുക. അപ്പം അത്രയും എന്താ വളരെ ട്രഡീഷണലായിട്ട് വർഷങ്ങളായിട്ട് ആൾക്കാർ അതിനകത്ത് ഇൻവോൾവ് ആയിട്ടുള്ള ഒരു മേഖലയാണ് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്. മെഡിക്കൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത് നേരെ തിരിച്ചാണ്. വളരെ കുറച്ച് ആൾക്കാർ മാത്രം അതിനകത്ത് അതുപോലെ ഇൻവോൾവ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ മാത്രം. ഒരു സ്പെഷ്യലൈസേഷനാണ് സത്യത്തിൽ മെക്കാനിക് മെഡിസിൻ മെഡിസിൻ എഞ്ചിനീയറിംഗ്.
നമുക്ക് രണ്ടിനെക്കുറിച്ചും ധാരാളമായി അല്ലെങ്കിലും മിനിമം കാര്യങ്ങളിലേക്ക് നമുക്ക് നമുക്ക് കടന്നു പോകാം, ചിന്തിച്ച് നോക്കാം. മെഡിക്കൽ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന മേഖല ആ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ മെഡിക്കൽ രംഗവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന മേഖലയാണ്. എല്ലാ മേഖ എല്ലാ തരത്തിലുള്ള എഞ്ചിനീയറിംഗ്, നമ്മൾ ഈ പറഞ്ഞ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് ആയിക്കോട്ടെ, അങ്ങനെയൊക്കെയുള്ള മേഖലകളൊക്കെ ഈ മെഡിക്കൽ രംഗത്ത് ഓൾറെഡി ഉപയോഗിച്ചുകൊണ്ടിരുന്ന എഞ്ചിനീയറിംഗ് മേഖലകൾ തന്നെയാണ്. പക്ഷേ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഈ മെഡിക്കൽ രംഗത്തേക്ക് മാത്രം ഫോക്കസ് ചെയ്ത് വരുന്ന ഒരു ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് മേഖലയാണ് മെഡിക്കൽ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് എന്ന് പറയുക. സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സിൽ തോന്നുന്ന പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മളുടെ മെഡിക്കൽ എക്യുപ്മെൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് നമ്മൾ പറയാറില്ലേ സ്കാനിങ്ങുമായി ബന്ധപ്പെട്ട മേഖലകൾ, എം ആർ ഐ സ്കാനിങ് ഒക്കെ ഇതിൻ്റെ ഒരു പാർട്ടാണ്. അഡ്വാൻസ്ഡ് സ്കാനിങ് അല്ലെങ്കിൽ രോഗനിർണയവുമായി ബന്ധപ്പെട്ടുണ്ടാകാൻ സാധിക്കുന്ന എക്യുപ്മെൻസിൻ്റെ ഡെവലപ്മെൻറ്റ്സ്, അതിൻ്റെ ടെക്നോളജി ഡെവലപ്പ് ചെയ്യുക, അതിനെ ഏറ്റവും എന്താ പറയുക യൂസർ ഫ്രണ്ട്ലി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന മേഖലയിലേക്ക് മാറുക എന്നുള്ളത് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഏരിയ ആയിട്ട് നമ്മൾ കാണണം. അതുപോലെ തന്നെ നമുക്കറിയാം പല കാരണങ്ങളാലും നമുക്ക് ഈ പറയുന്നൊരു എന്താ പറയുന്നത് കൃത്രിമ അവയവങ്ങളിലേക്ക് പോകേണ്ട ഒരു ആവശ്യകത വരാറുണ്ട്. അതറിയാലോ, നമുക്ക് ഈ കഴിഞ്ഞ ഒരു പതിനഞ്ച് വർഷങ്ങൾ കൊണ്ട് ആ മേഖലയിൽ നമുക്ക് വന്നിരിക്കുന്ന ഡെവലപ്മെന്റ്സ് വളരെ വലുതാണ്. അതുപോലെ നമ്മുടെ ഒരു ഇന്റേണൽ ബോഡി പാർട്ടുമായി ബന്ധപ്പെട്ട് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് കാണാൻ പറ്റാത്ത ഡാമേജ്ഡ് ആയിട്ടുള്ള, അതല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകുന്ന, കാണാതായി പോകുന്ന, ഇല്ലാതായി പോകുന്ന ഇന്റേണൽ ബോഡി പാർട്സുകളെ പകരമായി ശരീരത്തെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ ആ ബോഡി പാർട്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലികളൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ള ഉപകരണങ്ങൾ കണ്ടുപിടിക്കുക, അതിന് നമ്മുടെ ശരീരത്തിലുള്ള വെക്കുന്നു, അതിന് അതിന് നമ്മുടെ ശരീരം പ്രവർത്തിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള അതിൻ്റെ മറ്റുള്ള ശരീരഭാഗങ്ങളുടെ പ്രവർത്തനം എന്തായിരുന്നോ അതുപോലെ തന്നെയുള്ള കാര്യങ്ങൾ ചെയ്യുക, അത് അത് ഡെവലപ്പ് ചെയ്തെടുക്കുക. ഈ പറയുന്ന കാര്യങ്ങളൊക്കെയാണ് ഈ മേഖലയുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രധാനമായിട്ടും അങ്ങനെയുള്ള ആൾക്കാർ അത് അതിൻ്റെ റിസർച്ചാണ്. എഞ്ചിനീയറിംഗ് മേഖലയും ബയോളജി എന്ന് പറയുന്ന സബ്ജക്റ്റുമായി റിലേറ്റ് ചെയ്താണ് ഈ സബ്ജക്റ്റ്, ഈ ഒരു കോഴ്സ് മുന്നോട്ട് പോവുക. ഏകദേശം നാല് കോഴ്സുകൾ നമുക്കിന്ന് അവൈലബിൾ ആണ്. ഒന്നാമത്തത് ഈ പറയുന്ന മെഡിക്കൽ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗിൽ ബിരുദമാണ്. രണ്ടാമത് മെഡിക്കൽ ഇലക്ട്രോണിക്സിൽ എഞ്ചിനീയറിംഗ് ബിരുദമാണ്. ഈ കോഴ്സുകളൊക്കെ തന്നെ നാല് വർഷത്തെ കോഴ്സുകളാണ്. നിങ്ങൾ I I ടികളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കുക, കോഴ്സുകളുണ്ട്. ഏറ്റവും ടോപ്പ് കോഴ്സുകൾ അവിടെ തന്നെയാണ്. എല്ലാ ഇന്ത്യയിലെ ടോപ്പ് സിറ്റികളിലും കോഴ്സുകൾ അവൈലബിൾ ആണ്. എങ്കിലും ബാംഗ്ലൂർ സിറ്റി അല്ലെങ്കിൽ ബാംഗ്ലൂർ ആണ്, കർണാടകത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രൈവറ്റ് അല്ലെങ്കിൽ സെമി ഗവൺമെൻറ്റിലായിട്ടുള്ള കോളേജുകളിലെ കോഴ്സുകൾ, ഈ കോഴ്സുകളുള്ള കൂടുതൽ കോളേജുകൾ സ്ഥിതി ചെയ്യുക. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റീഹാബിലിറ്റേഷനുമായി ബന്ധപ്പെട്ട്, ഓർത്തോപീഡിക്കുമായി ബന്ധപ്പെട്ട്, സ്കാനിങ് റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ രോഗപരിശോധനയുമായി ബന്ധപ്പെട്ട എക്യുപ്മെൻറ്റ്സ് എക്യുപ്മെൻറ്റ്സിൻ്റെ ഡെവലപ്മെൻറ്റ്സ് ഒക്കെയാണ് ഇതിന് ഇതിൻ്റെ ഒരു വിഷയമായിട്ട് വരിക. ബയോമെക്കാനിക്സ് എന്ന് പറയുന്നതും ഇതിൻ്റെ ഒരു സ്പെഷ്യലൈസ്ഡ് മേഖലയാണ്, സാധ്യതയുള്ള മേഖലയാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇതിനകത്ത് ഒരു ജെനുവിൻ ഇൻട്രസ്റ്റ് ഉള്ള, റിസർച്ച് ഓറിയൻറ്റഡ് ആയിട്ട് പഠിക്കാൻ താല്പര്യമുള്ള, മെഡിക്കൽ മേഖലയിൽ വർക്ക് ചെയ്യുന്നതിൽ ഒരു ആനന്ദം കണ്ടെത്തുന്ന ആൾക്കാർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കോഴ്സുകളാണ് കോഴ്സാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. രണ്ടാമത് നമ്മളിന്ന് സംസാരിക്കുന്ന എഞ്ചിനീയറിംഗ് മേഖല എന്ന് പറയുന്നത് നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, അതിനൊരു സാധ്യതകൾ സത്യത്തിൽ ആരെയും പറഞ്ഞു ബോധ്യപ്പെടുത്തേണ്ട കാര്യങ്ങളൊന്നുമില്ല. ട്രഡീഷണൽ എഞ്ചിനീയറിംഗ് ആണ്. പക്ഷേ ഇന്നും എഞ്ചിനീയറിംഗ് മേഖലയിൽ ഏറ്റവും മികച്ച രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെക്കുന്ന, അല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റി വൈസ് ഏറ്റവും എന്താ പറയുന്നത് ഇപ്പോഴും ഒരു അതിനൊരു കുറവ് വരാത്തൊരു മേഖലയാണ് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്. സത്യത്തിൽ പഠിക്കാൻ അതിന് ബുദ്ധിമുട്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു അത് അത് അതേക്കുറിച്ചുള്ള അവയർനെസ് അറിയാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് അത്ര ബുദ്ധിമുട്ടൊന്നുമല്ല. എന്നാൽ പലപ്പോഴും ഇതൊരു ഇൻട്രസ്റ്റഡ് മേഖലയാവണം നിർബന്ധമില്ല. മിഷനറിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണല്ലോ മെക്കാനിക്കൽ, അല്ലെങ്കിൽ അതെ യന്ത്രങ്ങളും യന്ത്രഭാഗങ്ങളും ഉപകരണങ്ങളും ഒക്കെയാണ് ഇതിൻ്റെ പഠന വിഷയമായിട്ട് വരിക. എല്ലാ മേഖലകളിലും ഇപ്പം നമ്മൾ പറഞ്ഞ അടിസ്ഥാനപരമായിട്ട് നോക്കുകയാണെങ്കിൽ സ്പെഷ്യലൈസ സ്പെഷ്യലൈസേഷൻ വന്നിരിക്കുന്ന മേഖലകളിലൊക്കെ ഈ മെക്കാനിക്കൽ എഞ്ചിനീയർമാരെ ആവശ്യമുണ്ട്. എന്ന് പറഞ്ഞാൽ നേരത്തെ മുൻകാലങ്ങളിൽ ഈ സ്പെഷ്യലൈസേഷൻ ഇല്ലാതിരുന്ന കാലങ്ങളിൽ ആ ജോലിയും ജോലി സാധ്യതകളുമൊക്കെ കൂടുതൽ ഓപ്പർച്യൂണിറ്റി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഈ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗക്കാരാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന എല്ലാ സെക്ടറിലും ഈ എഞ്ചിനീയറിംഗ് പഠിച്ച ആൾക്കാരെ കൊണ്ട് ആവശ്യമുണ്ടെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. രണ്ട്, ഇതിനൊരു അഡ്മിഷൻ എടുക്കുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമാണ്. എന്ന് പറഞ്ഞാൽ ധാരാളം സീറ്റുകൾ അവൈലബിൾ ആണ് കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും. നമ്മുടെ നിയർ ബൈ പ്ലേസുകളിലൊക്കെ തന്നെ നമ്മുടെ വീടുകളിൽ നിന്നൊക്കെ പോയി പഠിക്കാവുന്ന രീതിയിൽ തന്നെയുള്ള കോഴ്സുകൾ അവൈലബിൾ ആണ്. പക്ഷേ ചിന്തിക്കേണ്ട ഒരു കാര്യം, ട്രഡീഷണൽ കോഴ്സ് ആയതുകൊണ്ടും ഒരുപാട് സ്പെഷ്യലൈസേഷൻ മേഖല ഈ മേഖലയിൽ വന്നിട്ടുള്ളതിൻ്റെ പേരിലും ഏറ്റവും ടോപ്പായിട്ടുള്ള ഏറ്റവും മികച്ചതെന്ന് നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പുള്ള സ്ഥാപനങ്ങളിൽ പഠിക്കാനായിട്ട് നോക്കണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഞാനൊരു മെക്കാനിക്കൽ എഞ്ചിനീയറാണ് എന്ന് പറയുമ്പോൾ ഞാൻ പഠിച്ച സ്ഥാപനവും എനിക്കതിന് കിട്ടിയ പെർസെൻറ്റേജ് ഓഫ് മാർക്കും ഒക്കെ ആൾക്കാർ ഇവാലുവേറ്റ് ചെയ്യും. അത് നിർബന്ധമായി നമ്മൾ ഓർത്തിരിക്കുക. ഇതിൻ്റെ ഒരു മേഖലകളെന്ന് പറഞ്ഞാൽ നമുക്ക് അത്ഭുതപ്പെടുന്ന മേഖലയാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ ഓട്ടോമൊബൈൽ മേഖല, ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് ഉണ്ട് കേട്ടോ, എന്നാൽ പോലും പറയുകയാണ് ഓട്ടോമൊബൈൽ മേഖല, വെഹിക്കിളുമായി ബന്ധപ്പെട്ട മേഖലകൾ, ട്രക്കുകൾ, നമ്മുടെ എയർക്രാഫ്റ്റുകൾ, ട്രെയിന്, ജനറേറ്റർ അല്ലെങ്കിൽ ഈ പറയുന്ന പവർ ജനറേഷൻ ജനറ ജനറ സ്റ്റേഷനുകൾ, അങ്ങനെ പവർ പ്ലാന്റുകൾ, ഇങ്ങനെ ഈവൻ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഫാക്സ് മിഷൻ എന്നൊക്കെ പറയുന്നില്ലേ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരെ എല്ലാ എല്ലാത്തരം യന്ത്രഭാഗങ്ങളിലും ഈ പറയുന്ന മെക്കാനിക്സ് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗുമായി ബന്ധപ്പെട്ട ആൾക്കാരുടെ സാധ്യതകൾ അപാരമായിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കുക. മെക്കാട്രോണിക്സ്, എനർജി മാനേജ്മെൻ്റ് ഒക്കെ ഇതുമായി ബന്ധപ്പെട്ട മേഖലകളാണ്. റോബോട്ടിക് ഇൻഡസ്ട്രിയൽ സംവിധാനങ്ങൾ, ഇവ റോബോട്ടിക്സ് ഇൻഡസ്ട്രിയൽ ഇവാലുവേഷൻ സിസ്റ്റംസ്, നമ്മുടെ ഈ റോക്കറ്റ് ക്രയോജനിക് സാങ്കേതികവിദ്യയിൽ വരുന്ന കാര്യങ്ങൾ, ലേസർ മെറ്റീരിയൽസുമായി ബന്ധപ്പെട്ട പഠനം, ഇതെല്ലാം ഈ മെക്ക മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലെ സ്പെഷ്യലൈസേഷൻ ആയിട്ടുള്ള ആ, മേഖലകളാണ്. കോഴ്സുകൾ നമുക്കറിയാം, ആ, ആ, നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ആ, മൂന്ന് വർഷത്തെ ഡിപ്ലോമ കോഴ്സ് അവൈലബിൾ ആണ്, നാല് വർഷത്തെ ഡിഗ്രി കോഴ്സ് അവൈലബിൾ അവൈലബിൾ ആണ്, പി ജി കോഴ്സ് അവൈലബിൾ ആണ്. അപ്പം ആ, നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെ പഠനത്തിന് മുന്നോട്ട് പോകാൻ താല്പര്യമുള്ള ആൾക്കാർ ഡിഗ്രി കോഴ്സുകൾ തന്നെ എടുക്കാനായിട്ട് നോക്കുക. ആ, സാധ്യതകൾ ധാരാളമായിട്ടുണ്ട്. ആ, എനിക്ക് തോന്നുന്നു ആ, ഇപ്പോഴും നമുക്ക് സംശയമില്ലാതെ പോകാൻ പറ്റുന്ന ഒരു ട്രഡീഷണൽ കോഴ്സായിട്ട് മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങിനെ പറ്റും. പിന്നെ നേരത്തെ ഞാൻ പലപ്പോഴും പറയുന്ന പോലെ ഇതൊക്കെ പഠിച്ചിട്ട് ഞാൻ എൻ്റെ നാട്ടിൽ തന്നെ നിൽക്കുള്ളൂ എന്നുള്ള ചിന്തയിൽ നിൽക്കുന്ന ആൾക്കാർ ആവരുത്. എവിടെയും ജോലി ചെയ്യാൻ സാധിക്കണം. എന്ത് കോഴ്സ് നിങ്ങൾ പഠിച്ചോളൂ, എഞ്ചിനീയറിംഗ് കോഴ്സുകൾ പ്രത്യേകിച്ച് നിങ്ങളുടെ നിങ്ങളുടെ കാലിബർ അല്ലെങ്കിൽ നിങ്ങളുടെ റിസൾട്ട് അല്ലെങ്കിൽ എന്താണ് ഞാൻ എന്താണ് ഞാനൊരു എഞ്ചിനീയർ എന്നുള്ള രീതിയിൽ എൻ്റെ എൻ്റെ ഒരു ബയോഡേറ്റ നോക്കുമ്പം ഞാൻ എവിടേക്ക് ജോലി ചെയ്യുന്നതിനപ്പുറത്തേക്ക് എന്താണ് നിങ്ങൾ ഈ ലോകത്തിന് അല്ലെങ്കിൽ ആ, നാടിന് നിങ്ങൾ സംഭാവനയായിട്ട് നൽകിയത് എന്ന് ആൾക്കാർക്ക് വ- പറയത്തക്ക രീതിയിലുള്ള ഒരു പ്രൊഡക്ടിവിറ്റി ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം ആ, മറക്കണ്ട, നമുക്ക് വീണ്ടും അടുത്ത ആഴ്ച കാണാം. എല്ലാവർക്കും ആ, എല്ലാവരോടും നന്ദിയോടുകൂടി. ആ, ഒരു കാരണവശാലും നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കരുത്. ആ, ചോദ്യങ്ങളോ സംശയങ്ങളുള്ള ആൾക്കാർ യാതൊരു തരത്തിലും മടിയും വിചാരിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഒന്നെങ്കിൽ എൻ്റെ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ വാട്സാപ്പിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ആ, എല്ലാവിധ ആശംസകളും ഒന്ന് ഒരിക്കൽ കൂടി നേരുന്നു. വീണ്ടും കാണാം. Thank you very much.